മഴക്കാലം പച്ച പുതപ്പിച്ച കാടിനുള്ളിലെ നനഞ്ഞു കുതിർന്ന ചേകാടി എന്ന മനോഹരമായ ഗ്രാമം. കമ്പളനാട്ടിയും കഴിഞ്ഞ് ചേകാടിയിലെ വയലുകൾ ഇനി നെൽകൃഷിയുടെ തകൃതിയിലാണ്. വിശാലമായ വയലിൽ പച്ചയും ചുവപ്പും അതിരുവിട്ട് കൃഷിഭൂമികൾ. നീളവും വീതിയുമൊന്നും അളന്നു മുറിച്ചിട്ടില്ലാത്ത ഒന്നിനൊന്ന് വേറിട്ട പരപ്പുകളിൽ വയൽ കാഴ്ചകൾ.
കമ്പളനാട്ടിയുടെ പ്രത്യേകത, നാട്ടി കഴിയുന്ന എല്ലാ പാടവും കഴിഞ്ഞ് അവസാനം ഒരു വയൽ ബാക്കി വെച്ച് നെൽകൃഷി നൂറ് ശതമാനം നല്ല നൂറുമേനി വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഈശ്വരന്മാരോടും കുലദൈവങ്ങളോടും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പൂജ ചെയ്യുകയും സമൃദ്ധമായ ഒരു കൃഷി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പളനാട്ടി നടത്തുന്നത്.
ചെറുതും വലുതുമായ പച്ചക്കള്ളികളൊരുക്കി നിറയെ ഞാറ്റുപാടങ്ങൾ. ചെളിമെഴുകിയ വരമ്പുകൾ കടന്ന ഈണത്തിൽ നെല്ല് നാട്ടുന്ന ഗ്രാമീണർ. പരസ്പരം കുശലം പറഞ്ഞ് കാടിറങ്ങി വരുന്ന മഴയെ പുണർന്ന് ചേകാടിക്കൊരു മഴക്കാലത്തിന്റെ ഉത്സവമേളം.
കവിയും കവിയത്രിമാരൊക്കെ പറയാറുണ്ട് വയലേലകൾ, ഇന്ന് വയലേലകൾ ഇവിടെയില്ല. ആകെ വയലുകൾ സംരക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് ചേകാടി. ചേകാടി വിത്തുകളുടെ പേര് മാറിയിട്ടുണ്ട്, പക്ഷെ ചേകാടിയുടെ പേര് മാറ്റാൻ ആർക്കും കഴിയില്ല. അതിലൊരു ചരിത്രമുണ്ട്. ആ ചരിത്രമുറങ്ങുന്ന മണ്ണിലെത്തിയപ്പോൾ ഒരു വലിയ സന്തോഷം.
നിലം ഉഴുതുമറിച്ച് ഞാറ് നട്ടു. ഇനി കൊയ്ത്തിനായുള്ള കാത്തിരിപ്പാണ്. ഇനിയുള്ള മാസങ്ങൾ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന പച്ചപ്പരവതാനി വിരിച്ച വയലോര കാഴ്ചകൾ കൊണ്ട് ചേകാടി സമ്പന്നമായിരിക്കും. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, MediaOne, വയനാട്.